വലിയൊരു സുനാമി ദുരന്തത്തിനുകൂടി സാക്ഷിയാകേണ്ടി വരുമോ എന്ന ഭയം ഒഴിഞ്ഞുപോയ ആശ്വാസത്തിലാണ് ലോകം. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതിൽ വച്ച് ഏറ്റവും ശക്തമായ ഭൂകമ്പങ്ങളിലൊന്നാണ് കഴിഞ്ഞയാഴ്ച റഷ്യയുടെ കിഴക്കൻ മേഖലയിലുണ്ടായത്. 8.8 തീവ്രതയുണ്ടായിരുന്ന ഭൂചലനത്തിന് പിന്നാലെ റഷ്യ, US, Japan തുടങ്ങി പസഫിക് സമുദ്രത്തിന്റെ തീരത്തുടനീളം സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരുന്നു. മുൻകാല ദുരന്തം മുൻനിർത്തി ജപ്പാനിലെ ഫുക്കുഷിമ ആണവ നിലയത്തിൽ നിന്ന് മുഴുവൻ ജീവനക്കാരെയും ഒഴിപ്പിച്ചു. പലയിടത്തും നിരവധി കെട്ടിടങ്ങൾ തകർന്നു, വെള്ളം കയറി. ഒരു മരണവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിന് കാരണം ശക്തമായ മുന്നറിയിപ്പുകളും മുൻകരുതലുകളുമാണ്. ദുരന്തങ്ങളിൽ നിന്ന് പാഠം പഠിച്ച് പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കുകയാണ് ലോകമെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു റഷ്യയിലെ ഭൂചലനം.
റഷ്യയുടെ കിഴക്കൻ മേഖലയായ കംചത്ക ഉപദ്വീപിന് സമീപം ബുധനാഴ്ച രാവിലെ പ്രാദേശിക സമയം പകൽ 11:25-നാണ് 8.8 തീവ്രതയുള്ള ഭൂചലനമുണ്ടായത്. പെട്രോപാവ്ലോസ്കംചാറ്റ്സ്കി നഗരത്തിൽ നിന്ന് 119 കിലോമീറ്റർ അകലെ പസഫിക് സമുദ്രത്തിൽ 19.3 കിലോമീറ്റർ ആഴത്തിലായിരുന്നു ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് US geological survey വ്യക്തമാക്കി. ഭൂചലനം 3 മിനിറ്റോളം നീണ്ടതായി പ്രദേശവാസികൾ പറഞ്ഞു. 1.65 ലക്ഷം പേർ താമസിക്കുന്ന പ്രദേശമാണ് കംചാറ്റ്സ്കി. ഭൂകമ്പത്തിന് പിന്നാലെ സെവ്രോ കുറിൽസ് പട്ടണത്തിൽ 500 മീറ്റർ ഉള്ളിലേക്ക് കടൽ കയറിയതിനെ തുടർന്ന് ഉയരം കുറഞ്ഞ കെട്ടിടങ്ങൾ വെള്ളത്തിലായി. കുറിൽ ദ്വീപിന്റെ വടക്കൻ പ്രദേശങ്ങളിൽ അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചു. ജീവഹാനി ഉണ്ടായില്ലെങ്കിലും അനേകം പേർക്ക് പരിക്കേറ്റു. പരിഭ്രാന്തി മൂലമാണ് പലർക്കും പരിക്കേറ്റതെന്ന് അധികൃതർ വ്യക്തമാക്കി. രേഖപ്പെടുത്തിയതിൽ വെച്ച് ലോകത്തുണ്ടായ ആറാമത്തെ ശക്തിയേറിയ ഭൂകമ്പമാണ് റഷ്യൻ ദ്വീപിലുണ്ടായത്. 1952-ന് ശേഷം ഈ മേഖലയിൽ അനുഭവപ്പെട്ട ഏറ്റവും ശക്തമായ ഭൂകമ്പം. വലിയ ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശമാണ് റഷ്യയുടെ കിഴക്കൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന കംചത്ക ഉപദ്വീപ്. ഭൂകമ്പങ്ങളുടെ അസ്വസ്ഥമായ നീണ്ട ചരിത്രമുള്ള പ്രദേശം. പസഫിക് സമുദ്രത്തെ ചുറ്റിപ്പറ്റിയുള്ള ഭൂപ്രളയങ്ങൾ സ്ഥിരമായി സംഭവിക്കുന്ന ഇടമെന്ന് അർത്ഥമാക്കുന്ന റിംഗ് ഓഫ് ഫയർ മേഖലയിലാണ് കംചത്ക സ്ഥിതി ചെയ്യുന്നത്. ഇതിനു മുൻപ് 10-ലേറെ തീവ്രത കൂടിയ ഭൂകമ്പങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടുത്തെ 19 സജീവ അഗ്നിപർവ്വതങ്ങൾ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽപ്പെട്ടതാണ്. ശക്തമായ ഭൂചലനത്തെ തുടർന്ന് റഷ്യൻ തീരങ്ങളിലും ജപ്പാനിലും ഹവായ് ദ്വീപിലും അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരങ്ങളിലും സുനാമി തിരമാലകൾ ആഞ്ഞടിച്ചു. രക്ഷാപ്രവർത്തനത്തിനിടെ ജപ്പാനിൽ ഒരു സ്ത്രീ മരിച്ചു. സുനാമി മുന്നറിയിപ്പ് നൽകിയതിനാൽ കാലിഫോർണിയ, വാഷിംഗ്ടൺ, അലാസ്ക, ഹവായ് എന്നിവിടങ്ങളിൽ ജനങ്ങൾ ഉയർന്ന സ്ഥലങ്ങളിലേക്ക് മാറിയതിനാൽ ജീവാപായങ്ങളൊന്നും ഉണ്ടായില്ല. യുഎസിലെ ഒറിഗോൺ അതിർത്തിയിൽ നിന്ന് ഏകദേശം 15 മൈൽ തെക്കുള്ള തീരദേശ നഗരമായ ക്രസന്റ് സിറ്റിയിൽ 5 അടിയിൽ കൂടുതൽ ഉയരത്തിൽ സുനാമി തിരമാലകൾ ആഞ്ഞടിച്ചതായി US national weather service അറിയിച്ചു. ന്യൂസിലൻഡ്, ഫിലിപ്പീൻസ്, ദക്ഷിണ പസഫിക്കിലെ 100-ലധികം ദ്വീപുകൾ അടങ്ങിയ ഫ്രഞ്ച് പോളിനേഷ്യ എന്നിവിടങ്ങളിൽ 4 മീറ്ററിലേറെ ഉയരത്തിൽ തിരമാലകളടിച്ചു. ഇക്വഡോർ, കൊളംബിയ, ചിലെ, കാനഡ, ദക്ഷിണ കൊറിയ, ഫിജി, സമോവ തുടങ്ങിയ രാജ്യങ്ങളിലും 5 മീറ്റർ വരെ തിരമാലകൾ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും ചെറു സുനാമികളിൽ അപകടങ്ങൾ ഒഴിവായി. പലയിടങ്ങളിൽ നിന്നായി 20 ലക്ഷത്തോളം ജനങ്ങളെ പെട്ടെന്നൊഴിപ്പിക്കാൻ കഴിഞ്ഞതിനാൽ ആളപായം എങ്ങുമുണ്ടായില്ല. റഷ്യയിലുണ്ടായ ശക്തമായ ഭൂകമ്പത്തിന് പിന്നാലെ സുനാമി തിരകൾ കണ്ടു തുടങ്ങിയതോടെ ജപ്പാനും ജാഗ്രതയിലായി. ഭൂകമ്പവും സുനാമിയും ദുരന്തങ്ങളുണ്ടാക്കിയിട്ടുള്ള ജപ്പാനിലെ ജനങ്ങളെ പരിഭ്രാന്തരാക്കിയിരുന്നു. ശക്തിയേറിയ തിരമാലകൾ ജപ്പാൻ തീരത്തെ തുറമുഖങ്ങൾക്ക് കേടുപാടുകളുണ്ടാക്കി. സുനാമി തിരമാലകളിൽപ്പെട്ട് അനവധി തിമിംഗലങ്ങൾ കരയ്ക്കടിഞ്ഞു. മുന്നറിയിപ്പിന് പിന്നാലെ ഭരണ സംവിധാനങ്ങൾ ജനങ്ങളെ ഒഴിപ്പിക്കാനും രക്ഷാപ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകി. ഫുക്കുഷിമ ആണവ നിലയത്തിലെ 4000-ലേറെ ജീവനക്കാരെയും അടിയന്തരമായി ഒഴിപ്പിച്ചു. ജപ്പാന്റെ പസഫിക് തീരത്തെ ഫുക്കുഷിമ മേഖലയിലാണ് ഫുക്കുഷിമ ഡായ്ചി ആണവ നിലയം പ്രവർത്തിക്കുന്നത്. അതേസമയം ഭയന്നതുപോലെ അസാധാരണമായി ഒന്നും ഫുക്കുഷിമയിൽ സംഭവിച്ചില്ലെന്ന് ടോക്കിയോ ഇലക്ട്രിക് പവർ കമ്പനിയുടെ വക്താവ് അറിയിച്ചു. 2040-ൽ ആകെ ഊർജ്ജോപയോഗത്തിന്റെ 20% ആണവോർജ്ജമാക്കാൻ തയ്യാറെടുക്കുന്നതിനിടെയുണ്ടായ ഭൂകമ്പം അക്ഷരാർത്ഥത്തിൽ ജപ്പാനെ ഞെട്ടിച്ചിരുന്നു. 2011-ൽ ജപ്പാനിൽ നേരിട്ട ശക്തമായ ഭൂകമ്പത്തിലും സുനാമിയിലും ഫുക്കുഷിമ ആണവ നിലയത്തിന് വലിയ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. വൈദ്യുത ഗ്രിഡ് തകരാർ സംഭവിച്ചതിനെ തുടർന്ന് റിയാക്ടർ ശീതീകരിക്കാൻ കഴിയാതിരുന്നതാണ് അന്ന് അപകടത്തിനിടയാക്കിയത്. 1986-ലെ ചെർണോബിലിന് ശേഷമുള്ള ഗുരുതരമായ ആണവ അപകടമായാണ് ഫുക്കുഷിമ സംഭവത്തെ ലോകം കണ്ടത്. ജപ്പാനിലെ ഏറ്റവും വലിയ ദ്വീപായ ഹോൺഷുവിന്റെ വടക്ക് കിഴക്കൻ മേഖലയായ ടൊഹോക്കുവിൽ 2011-ൽ 9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമാണുണ്ടായത്. 33 അടി വരെ ഉയർന്നു പൊങ്ങിയ രാക്ഷസ തിരമാലകൾ കരയിൽ കിലോമീറ്ററോളം കയറി നാശം വിതച്ചിരുന്നു. ലോകത്തിൽ ഇന്ന് വരെ ഏറ്റവും കൂടുതൽ സുനാമി ആഞ്ഞടിച്ചിട്ടുള്ള രാജ്യം കൂടിയാണ് ജപ്പാൻ. ഏകദേശം 195 സുനാമികൾ ജപ്പാനിലുണ്ടായതായാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. റഷ്യൻ വിദൂര ദ്വീപിലുണ്ടായ ഭൂകമ്പത്തിനും സുനാമിക്കും പിന്നാലെ ജപ്പാനിൽ വലിയ ദുരന്തമുണ്ടാകുമെന്നായിരുന്നു മാംഗ ആർട്ടിസ്റ്റ് റയോ തത്സുകിയുടെ പ്രവചനം. ജൂലൈ 5-ന് സംഭവിച്ചില്ലെങ്കിലും മാസം അവസാനിക്കും മുൻപ് വലിയ സുനാമി തിരകൾ ജപ്പാൻ തീരത്ത് ആഞ്ഞടിച്ചതോടെയാണ് തത്സുകി ചർച്ചയായത്. 2011 മാർച്ചിൽ ജപ്പാനെ കുലുക്കിയ ഭൂകമ്പമടക്കം മുൻകാലങ്ങളിൽ നടന്ന പല ദുരന്തങ്ങളും തത്സുകി കൃത്യമായി പ്രവചിച്ചത് ഓർമ്മയിലുള്ള ജനങ്ങൾ ഭയത്തിലായിരുന്നു. 2004 ഡിസംബർ 26-ന് ഇന്തോനേഷ്യയിലെ സുമാത്ര ദ്വീപിനടുത്തുണ്ടായ 9.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ആർക്കും മറക്കാനാവില്ല. ഭൂകമ്പത്തിനു ശേഷം ഉയർന്നു പൊങ്ങിയ കൂറ്റൻ തിരമാലകളിൽപ്പെട്ട് 2.25 ലക്ഷത്തിലധികം ആളുകൾക്കാണ് മരണം സംഭവിച്ചത്. സൈലന്റ് കില്ലറായ രാക്ഷസ തിരമാലകൾക്ക് ശേഷമാണ് സുനാമി എന്ന വാക്ക് സാധാരണക്കാർക്ക് സുപരിചിതമായത്. അന്ന് തെക്ക് കിഴക്കൻ ഏഷ്യയിലുടനീളം തീരദേശങ്ങളെ തകർത്തെറിഞ്ഞ സുനാമി തിരകൾ കിഴക്കൻ ആഫ്രിക്ക വരെ എത്തിയിരുന്നു. ഇന്ന് സുനാമിയെ പിടിച്ചുകെട്ടാൻ ഒട്ടേറെ സംവിധാനങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. മിക്ക രാജ്യങ്ങൾക്കും മുൻകൂട്ടി സുനാമി മുന്നറിയിപ്പ് നൽകാനും ജനങ്ങളെയും മറ്റും ഒഴിപ്പിക്കാനും ഇന്ന് കഴിയുന്നത് ദുരന്തത്തിന്റെ ആഴം കുറയ്ക്കാൻ സാധിക്കുന്നു.